ച ഇച്ചിരി ചക്ക കെട്ടിയിട്ടുണ്ട്, നമുക്കതുകൊണ്ടൊരു അവിയൽ വെക്കാമേ. അത് ഞാൻ പടവലങ്ങ അരിഞ്ഞു. ചക്കയവിയലിനുള്ള എല്ലാം അരിഞ്ഞിട്ടുണ്ട്. ചക്കച്ചുള കുറച്ചിട്ടിട്ടുണ്ട്. മുരിങ്ങയ്ക്ക, പടവലങ്ങ, വെള്ളരിക്ക, ചക്കക്കുരു മൂന്നാലെണ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ മാങ്ങയും. നമുക്കിത് അടുപ്പത്തോട്ട് വെക്കാം. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാമേ ഇതിൻ്റെ അടിയിലോട്ട്, പാത്രത്തിൻ്റെ അടിയിൽ. കറിവേപ്പില എന്നിട്ട് നിരത്തി വെക്കാം. ഇതിവിടെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് അങ്ങ് നിരത്തുന്നത്, ഇല്ലാത്തവർ ഇത്രയും നിരത്തണ്ട. ഇനി ഇതിട കഷ്ണം ഇടാം. മഞ്ഞപ്പൊടി ഇടുന്നേ, കുറച്ച് മുളക് പൊടി, രണ്ട് പച്ചമുളക് കൂടി ഇടുന്നേ, കറിവേപ്പിലയൊക്കെ ഇടാം. കുറച്ചേറെ ഇട്ട് ഇതങ്ങ് വാരി വിതറുക, ഇവിടെ ഉള്ളത് കൊണ്ടാണേ. ലേശം വെള്ളം തളിക്കുന്നതേ ഉള്ളേ. ആവി വെച്ചാണ് ഇത് ചെയ്യുന്നത്. ഇത് അടുപ്പത്ത് വെച്ച് ഒന്ന് തിളക്കട്ടെ, ആവി വരട്ടെ. നമുക്കൊരു ഇലയിട്ട് മൂടാം. എന്നിട്ടിത് ഇട്ട് മൂടാമേ. ഇലയിട്ട് മൂടി പെരിയ ആവി വരട്ടെ. ഈ ഇലയൊന്ന് എടുക്കാമേ. ആവി വന്നിച്ചിട്ട് നമുക്ക് ഉപ്പിടാം. ഇത് കാശ്മീരി മുളക് പൊടി, അതാ ഇത്ര നല്ല കളറ് കിട്ടിയേക്കുന്നത്. അപ്പോൾ അധികം എരിവും വരികയില്ല, പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ. ഇത് കുറച്ച് സാധനമല്ല ഉള്ളത്. ഇന്ന് വഴ വഴന്നിതായി പെരിയ ആവി കിടന്ന് വേകട്ടെ. മാങ്ങയോട് ഇടാമേ. ഇതാ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഒരു ചെറിയ പൂള് മാങ്ങ എടുത്തിട്ട് ഇട്ടിട്ടുള്ളൂ. പുളിയുടെ എല്ലാവർക്കും പുളി ആവശ്യാനുസരണം ചേർക്കാം. ഇവിടെ ഇത്രയും പുളി മതി, ഒരുപാട് പുളി വേണ്ട. പുളി വേണ്ടവർക്ക് അതിനനുസരിച്ച് ചേർക്കാം. അരച്ചെടുക്കാമേ. ജീരകം ആദ്യം ഒന്ന് അരയ്ക്കാം, ഇച്ചിരി അരയാനുണ്ടല്ലോ. ഈ കല്ലേ വെച്ച് അരച്ചെടുക്കുന്നതാണ് നല്ലത് അവിയലിന്. ഇപ്പം ചക്ക ഇല്ലാത്ത സമയമായതുകൊണ്ട് ഇപ്പോൾ വെച്ചാലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒത്തിരി ആയി കഴിയുമ്പോൾ ആർക്കും വേണ്ട. ചെറുതായിട്ടൊന്ന് അരഞ്ഞാൽ മതി. ഇപ്പം ആരും കല്ലേലൊന്നും വെച്ച് അരയ്ക്കത്തില്ല, ആർക്കും ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും അരയ്ക്കാൻ. ഇതൊരു എക്സസൈസാണ് ഇത്.
അതുപോലെ ചുമന്നുള്ളി നല്ലതായിട്ട് അരയ്ക്കുന്നത് നല്ലതാണ് അവിയലിന്. ഇച്ചിരി ഏറെ അരച്ചാൽ നല്ല നല്ല സ്വാദാണ്. ചുമന്നുള്ളി ഇടുവാണേ. ജീരകം ആദ്യം അരച്ചത്, അതല്ലേ അരയ അങ്ങ് അരയത്തില്ലയോ, തേങ്ങ അങ്ങ് അരഞ്ഞു. അതിനാ ജീരകം ജീരകം ആദ്യം ആദ്യം അരച്ചത്. നമുക്ക് ചേർക്കാമേ, ഇതായിട്ടുണ്ട്. മൂടി വെക്കാം. ഒരു ഒരു ചെറിയൊരു ആവി വരണം. ഇത് അടച്ച് വെച്ചാൽ ഒരു ആവി വരട്ടെ. നല്ല ആവി വന്നേ, ആവി വന്നിട്ടുണ്ട്. നോക്കാം നമുക്ക്, ഒന്ന് ഇളക്കാം അത്. ഇച്ചിരി വെളിച്ചെണ്ണ ചേർക്കാമേ നമുക്കിനി. ഇച്ചിരി ഒത്തിരി അങ്ങ് കുഴയരുത്, പുഴുക്ക് പോലായി പോവും. ചെറുതായിട്ടൊന്ന് ഇളക്കി ഇതാക്കാം. അവിയൽ റെഡി ആയിട്ടുണ്ടേ. ഒരു പൂള് മാങ്ങയെ ചേർത്തിട്ടുള്ളൂ. അതിന് നല്ല പുളിയുള്ള മാങ്ങയാണ്. അധികം പുളി ഒന്നും ചക്കയവിലിനൊന്നും വേണ്ട വേണ്ട അങ്ങനെ ഞങ്ങൾക്കിവിടെ വേണ്ട. വേണ്ടവർ അതിനനുസരിച്ച് ചേർക്കണം. നല്ല പുളിയുള്ള മാങ്ങയാണ്, ഒരു പൂള് മാങ്ങയെ ചേർത്തിട്ടുള്ളൂ. ഒരുപാട് പുളിയായാലും നമുക്ക് അവിയലത്ര ഇതാകത്തില്ലത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതെല്ലാവരും ചെയ്തിട്ടുണ്ടെന്നറിയാം. ഇത് ചെയ്യാത്ത ആൾക്കാർ കാണുവാന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബെൽ ബട്ടൺ അമർത്തണം, എല്ലാം ചെയ്യണം. ഇത് ചെയ്യാത്ത ആൾക്കാരൊക്കെ എല്ലാവരും വീഡിയോ ചുമ്മാതെ കണ്ടിട്ട് പോകാതെ ഒരു ലൈക്കൊക്കെ തന്നിട്ട് പോകണേ. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.